വീണ്ടും വന്നു. എല്ലാവരും എന്തിയേ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇന്ന് ചോറില്ല ഇവിടെ കേട്ടാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഇന്ന് അങ്ങനെ മഴ പെയ്തോ? ഏ അമ്മുക്കുട്ടി?
ഇല്ല.
ആ, അങ്ങനെ ഇന്ന് മഴ അങ്ങനെ ഇന്ന് പെയ്തില്ല. പിന്നെ മീനൊക്കെ മേടിച്ചോ? എല്ലാരും എന്തിയേ? എല്ലാവരും ഞാൻ തിരക്കി. ഇന്നലെ ആരോ പറഞ്ഞിട്ട് എൻ്റെ അണ്ണൻ വന്നപ്പോ ഞാൻ കാപ്പി ഇട്ട് കൊടുത്തില്ലെന്ന്. ആ പറഞ്ഞ്. അണ്ണയായിട്ട് ജോലി സ്ഥലത്ത് നിന്ന് കുളിക്കാതെ കൊണ്ട് ആ ജോലി ചെയ്യുന്ന ഡ്രസ്സോടുകൂടിയാ വന്നത്. പിന്നെ കുളിച്ചിട്ടൊക്കെ കയറി വന്ന അണ്ണൻ. തുണി എന്ത് ചെയ്യുമ്പോ ഓർത്തില്ല, ഞാൻ കാര്യം പറഞ്ഞോണ്ടിരുന്നോണ്ട് എടുത്ത്.
ദോണ്ട കമ്പി.
എന്തീ?
അതിന് ഇനി എന്തിനാ കമ്പി?
ഏ പാത്രം എടുത്ത് മാറ്റേ. ഓ, കാര്യം പറഞ്ഞോണ്ടിരുന്നപ്പോ ഞാൻ വിചാരിച്ചാ ചെടി തിളച്ചു കണക്കില്ലെന്ന്. എന്താ വാക്കണേ. പിന്നെ കാപ്പി ഇട്ട് കൊടുക്കാം. പിന്നെ അണ്ണ ഇന്നലെ കിറുക്കമുക്കിലൊന്നും കയറി പോയില്ല. കടയിലെങ്ങും പോവാത്തതുകൊണ്ട് അണ്ണൻ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കാപ്പിവെള്ളമൊക്കെ കുടിച്ച് ചോറൊക്കെ തിന്ന്. ഇത് കാപ്പിപ്പൊടി കേട്ടോ, നമ്മൾ തേയിലയാക്കിയിട്ട് കഴിക്കുന്നത് കുടിക്കുന്നത്. മീനൊക്കെ കിട്ടിയാ? ഇന്ന് ഞായറാഴ്ച ഒന്നും അല്ലല്ലോ ഇറച്ചി മേടിക്കാൻ. ഇന്നലെ പിന്നെ അമ്മക്ക് ഇന്നലത്തെ പിന്നെ ഇറച്ചി ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ചെടുത്ത് വറുത്ത് കേട്ടോ. മോള് അയില മേടിച്ചോണ്ട് വന്നു. അയില മേടിച്ചോണ്ട് വന്ന് അയില പച്ചയരച്ച് കറി വെച്ച്. നമുക്കിതൊരു വിശേഷമുള്ളതെന്ന് വെച്ചാൽ ഒരു അണ്ണാൻ കുഞ്ഞിനെ കിട്ടി.
കാണിച്ചു കൊടുക്കട്ടെ?
വേണ്ട.
വേണോ?
അങ്ങനെ ബാ ബാ. അണ്ണാൻ കുഞ്ഞിനെ കാണിക്കാനായിട്ട് കൊണ്ടുപോകാനും കൊണ്ട് അണ്ണാൻ കുഞ്ഞിനെ അവിടുന്ന് ഇറങ്ങി പോയിട്ട് പൂച്ചയുടെ വായിച്ചും ചാടാനും കൊണ്ട്. പൂച്ച പിടിച്ചോണ്ട് പോകും. ഇതിനകത്ത് ഇതേപോലെ ഒരു അണ്ണാൻ കുഞ്ഞിനെ കിട്ടിയില്ലായിരുന്നു, അത് പൂച്ച പിടിച്ചോണ്ട് പോയില്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് പൂച്ച പിടിച്ചോണ്ട് പോകും. എന്തിനാ വെറുതെ അവിടെ കിടക്കിട്ട്. മക്കളെ എല്ലാവരും എന്തിയേ? പിന്നെ എന്തുകൊണ്ട് വിശേഷങ്ങളൊക്കെ? ഞാനൊരു പുതിയ സൈസ് പലഹാരം ഇതൊട്ട് തേങ്ങയും ശർക്കരയും ഏലക്കയും ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നും നമ്മൾ ചോറില്ലേ, ഇത് ഇന്ന് രണ്ടെണ്ണം തിന്നിച്ചിട്ട് കാപ്പി വെള്ളം കുടിക്കാം. ഇത് എന്തിനാ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൊളക്കട്ടൊക്കെ ഉണ്ടാക്കാനേ അറിയാവൂന്ന്.
ഞാൻ പിന്നെ മോൻ്റെ കാര്യം പറയുന്നത്, ഇവിടെ അങ്ങനെ പ്രത്യേകത ഒന്നുമില്ല. മോനും മോളുമായിട്ടെന്നുള്ളൊരു ഇതേ ഇല്ല. അത് കോഴിക്കാല് മേടിച്ചോണ്ട് വന്നാൽ അത് രണ്ടുപേർക്കും വറുത്താലേ പറ്റത്തുള്ളൂ. അത് ഞാൻ പിന്നെ മോൻ്റെ കാര്യം പറയുന്നെന്നുള്ളതേ ഉള്ളൂ. നമുക്ക് മോള് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ മോൻ. എനിക്ക് മൂത്തതില്ലേ മോള്. നമുക്ക് കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ആദ്യമായിട്ട് ഉണ്ടാകുന്ന ഒരു കുഞ്ഞല്ലേ മോള്. അപ്പോഴ് അവനെന്ന് വെച്ചാൽ നമ്മൾ അവളടുത്ത് ഇങ്ങനെ കാര്യം പറയുക ഇതൊക്കെ ചെയ്യുന്നിടത്ത് അവൻ പറയും ചേച്ചി എടുത്ത സ്നേഹമെന്ന്. പക്ഷെ അന്ന് ഞാൻ മുളക് വരെ അവനെ തേച്ചിട്ടുണ്ട് വായിക്കകത്ത്. എന്നുവെച്ചാൽ എനിക്കിഷ്ടമല്ല ഇങ്ങനെ വേർതിരിപ്പ് കാണിക്കുന്നത്. എന്ന് രണ്ടും നമ്മുടെ മക്കളല്ലേ, അപ്പം നമ്മൾ വേർതിരിപ്പ് കാണിക്കാൻ പറ്റുമോ? പിന്നെ മോനെന്ന് വെച്ചാൽ അവന് ഭയങ്കര കുരുത്തക്കേട്. പിന്നെ അവൻ ചിലപ്പോൾ മൊബൈലെടുത്ത് നോക്കുമ്പോൾ ഞാൻ മോളെ കാര്യം പറയുമ്പോൾ ആ അല്ലേലും അമ്മ അങ്ങനെ ചേച്ചിയുടെ കാര്യം അമ്മ പറയത്തുള്ളൂ എന്ന് മോൻ പറയും.
ആ.
പിന്നെ എന്നെ വന്നങ്ങ് അടിയും പിച്ചക്കോ നുള്ളക്കോ മാന്തക്കോ ഭയങ്കര ദേവത്തിൽ അവന് അതങ്ങ് സ്നേഹമങ്ങ്. മോള് ഇച്ചിരി അറിയാറായി, അറിയാന്ന് വെച്ചാൽ 10-18 വയസ്സ് കഴിഞ്ഞില്ലേ, അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. അതുകൊണ്ട് പിന്നെ അവർക്ക് രണ്ടുപേർക്കും പിണക്കമൊന്നുമില്ല. മോളും മോനൊന്നും അങ്ങനെ പറയുന്നതൊന്നും. ഓ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ തള്ളമാരില്ലേ, അവന് വേറെ ഇരിപ്പ് കാണിക്കാൻ പറ്റുമോ? പിന്നെ പറയുമ്പോഴും മോൻ്റെ കാര്യം അങ്ങ് പറയുന്നെന്നുള്ളതേ ഉള്ളൂ. കഷ്ടം. എൻ്റെ കുഞ്ഞിനി ഇപ്പോൾ 9 മണിയൊക്കെയാ വരുമ്പോൾ വണ്ടിയും കൊണ്ട് ഇവിടെ വരുമ്പോഴേ ചേച്ചിക്ക് ബിസ്ക്കറ്റായാലും മുട്ടായാലും രണ്ടെണ്ണം കൂടെ അടി കൂടൊക്കെ ആയാലും നമ്മൾ തന്നെ ഒറ്റയാവുന്നത് രണ്ടെണ്ണത്തിൻ്റെ അടി കൂടൊക്കെ. പിന്നെ നമ്മളെ ഒന്നും മിണ്ടായിരിക്കാന്ന് പറയുന്നത് അമ്മ അമ്മയുടെ കാര്യം നോക്കാനാന്ന് പറയുന്നത്. പിന്നെ എന്തിയെ എല്ലാവരും എന്തിയെ? ചേട്ടനും ചേച്ചിയും ഒക്കെ ഉണ്ടാ? പിന്നെ എനിക്കിവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ഇനി ഓണമൊക്കെ വരുന്നത്. ഞാൻ ഓണത്തിനെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ മാത്രമേ പോകുള്ളൂ, വേറെ എങ്ങും പോകില്ല. വീട്ടിൽ പോയിട്ട് ഞാൻ ഇവിടെ വരും. പിന്നെ ഇവിടുന്ന് എങ്ങും ഒരു ഓണപ്പരിപാടിക്കോ ഒരു കാര്യത്തിനും പോകത്തില്ല. മോളും മോനും അണ്ണനും ഒക്കെ പോവും. പക്ഷെ മോൻ ഇപ്പോഴാ മോൻ അങ്ങനെ പോകത്തില്ല. എന്നാലും നമ്മൾ വഴക്ക് കൂടി അവൻ പോകുന്നത് തന്നെ. അവൻ എൻ്റെ അടുത്ത് കുത്തിയിരുന്നുള്ളൂ, അവൻ എങ്ങും പോവില്ല. പക്ഷെ അതേ കണക്കല്ല മോള്. ഈ മോള് അപ്പം കൊണ്ടങ്ങ് പോയിക്കോളും. മോളെ ഭയങ്കര ഇഷ്ടം മോളെയും കൊണ്ടുപോകാൻ ഇഷ്ടമല്ല. അവളാകുമ്പോഴ് അമ്മൂന്നി വരുന്നതെന്ന് ചോദിക്കുമ്പോഴേ ഒരുങ്ങി കെട്ടി അമ്മ അങ്ങ് കൂടെ പോയിക്കോളൂ. അവൻ്റെ അടുത്ത് ചോദിക്കുമെന്നെങ്കിൽ പറയാം ഞാൻ വരുന്നില്ലേ, അമ്മയോട് കൂടി ഇരുന്നോളാന്ന് എന്നുള്ളതേ ഉള്ളൂ. കഷ്ടം ഈ കുഞ്ഞുങ്ങളൊക്കെ എനിക്ക്. നമ്മൾ 3 പെൺപിള്ളേരില്ലേ, അവൻ പൊന്നു പോലെയില്ലേ എൻ്റെ പിന്നെ അമ്മയെ നോക്കുന്നത്, അച്ഛനില്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ 3 മക്കളുണ്ടെങ്കിലും മൂന്ന് മൂന്ന് തരമാണ്. എന്ന് വെച്ചാൽ പിന്നെ ഞാൻ പോകുന്ന കണക്കൊന്നും ചേച്ചി ചേട്ടാ അനിയത്തിയൊന്നും അവരാരും വരുത്തേയൊന്നുമില്ല. അങ്ങനെയൊന്നും അച്ഛൻ്റെ ആണ്ട് വന്നാലോ പിന്നെ അനിയത്തി ചേട്ടത്തി അങ്ങനെ വരത്തില്ല.
ഇപ്പം അനിയത്തി വീട്ടിലുണ്ട്. അവർക്ക് വീട് പണിയാ. അങ്ങനെ കുടുംബത്തുണ്ട്. അമ്മ വന്നിട്ട് തന്നെ ഒത്തിരി നാളായി, കണ്ടിട്ട് ഒത്തിരി ദിവസമായി. പിന്നെ വീഡിയോ കോൾ ചെയ്യും, പിന്നെ എന്നും വിളിക്കും ഞാൻ. ഓക്കെ, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല മക്കളെ. മീനൊക്കെ മേടിച്ചൊന്ന്. പിന്നെ എൻ്റെ മോൻ കടയിൽ കൊണ്ടുവന്നപ്പോൾ ഇന്നലെ മെനഞ്ഞാന്ന് ഒരു കൊല കൊണ്ടുവന്ന്, കുഞ്ഞൊരു കൊല. എന്തുമാത്രം സന്തോഷമായെന്നറിയാമോ നമുക്ക്. ഇങ്ങനെ പിന്നെ അണ്ണൻ വന്നിട്ട് ചായ കുടിക്കാനൊന്നും ഇറങ്ങിയതില്ല. അണ്ണൻ അങ്ങ് മേലെ കയറിപ്പോയി. ചോറും തിന്നിട്ട് അണ്ണൻ കയറിപ്പോയി. നമുക്കിനി എൻ്റെ വീഡിയോ കാണണം, എനിക്ക് ലൈക്കും സബ്സ്ക്രൈബൊക്കെ തരണം. നിങ്ങളൊരു സഹായം എനിക്കുള്ളൂ. ഇറങ്ങിയത് ഇറങ്ങി. എന്തായാലും പിന്നെ കടയിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ മക്കളെ ഒരു സാധനം ഓണത്തിന് പോലും ഡ്രസ്സ് എടുക്കാൻ പോലും ഞാൻ പോകത്തില്ല കുഞ്ഞുമക്കളെ. സത്യം, അതറിയാവുന്നവർക്കറിയാം. എങ്ങും പോകില്ല. എന്ന് പോയിട്ട് വന്നാൽ അതേ കണക്കുള്ള തണ്ണങ്ങൾ. അതുകൊണ്ടാണ് എങ്ങും പോകാത്തത് എൻ്റെ മോളും. അതുകൊണ്ട് എല്ലാവരും എന്നെ കൈവിടരുത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം നാളെ. ശരി എന്നാൽ.